ഏങ്ങണ്ടിയൂർ പൊക്കുളങ്ങര ഭഗവതി ക്ഷേത്ര മഹോത്സവത്തിന് കൊടിയേറി. കൊടിയേറ്റ കർമ്മം രാജൻ പീഡിയേക്കൽ നിർവഹിച്ചു. കൊടിയേറ്റം മുതൽ ഉത്സവ ദിവസം വരെ നെയ്വിളക്ക്, വിശേഷാൽ പൂജകൾ, ചുറ്റുവിളക്ക്, നിറമാല എന്നിവ ഉണ്ടായിരിക്കും. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ഭരണി നക്ഷത്രത്തിൽ ഉത്സവത്തിന്റെ ഭാഗമായുള്ള വിശേഷാൽ പൂജകൾ നടക്കും. ഉത്സവ ദിവസമായ ഫെബ്രുവരി ഇരുപത്തിനാല് ചൊവ്വാഴ്ച രാവിലെ നട തുറക്കൽ, നിർമാല്യ ദർശനം, ഗണപതി ഹവനം, പറനിറക്കൽ, ഉപദേവതകൾക്ക് പൂജകൾ, ശീവേലി തുടങ്ങിയവ ഉണ്ടാവും. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി പഴങ്ങാമ്പറമ്പ് ദിവാകരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് മൂന്ന് മണിക്ക് പഞ്ചവാദ്യം, തുടർന്ന് തിരുമംഗലം ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പും പ്രദക്ഷിണവും അഞ്ചേ മുപ്പതിന് കൂട്ടിയെഴുന്നള്ളിപ്പും നടത്തും. ദീപാരാധനയ്ക്ക് ശേഷം വർണ്ണമഴ, കളമെഴുത്തുപാട്ട്, കേളി, കുഴൽപ്പറ്റ്, തായമ്പക, പുലർച്ചെ മൂന്ന് മണിക്ക് എഴുന്നള്ളിപ്പും ഉണ്ടായിരിക്കും. ക്ഷേത്ര സംരക്ഷണ സമിതി president K Rajagopal, secretary T R Prabhananandan എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും.